ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ട്. എല്ലാവരും വരില്ലേ? ഓടിവായോ, വേഗം വരൂ. ലൈവിൽ വന്നു, നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നല്ലേ ഞാൻ പറയുന്നത്? എന്നാ വേഗം വരൂ. മുന്തിരി, നല്ല മധുരമുള്ള മുന്തിരി, ഫ്രൂട്ട്സ് കടയിൽ നിന്ന് കണ്ട അടുത്തുള്ള കണ്ട ഞാവൽപ്പഴം പോലെ ഇരിക്കുന്നത്. അയ്യോ, എൻ്റെ പൊട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അയ്യോ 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 അയ്യോ, ഈ പൊട്ടിന് ഭയങ്കര നീളം കൂടിയല്ലേ മുത്തേ? എല്ലാവരും ഒന്ന് പറഞ്ഞേ, പൊട്ടിന് നീളം കൂടിയില്ലേ? ഇത്ര നീളം വേണ്ട അല്ലേ? ശരി. മോളിൽ ആദ്യമായിട്ട് ഒരാൾ വരും. ആൾ വന്ന് നിരീക്ഷിച്ചിട്ട് പോവും. അപ്പോൾ ആളെ ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. നാല് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ വന്ന് നോക്കി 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 പോട്ടെ. അങ്ങനെ നമ്മുടെ പുളിക്കൻ ലൈവ് വ്ളോഗ്സ് ലൈവിലേക്ക് എല്ലാവരും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണേ. എല്ലാവരും താഴേക്ക് വന്നോളൂ. നിങ്ങളോടൊന്നും എനിക്ക് പിണക്കമില്ലാട്ടോ, സന്തോഷമുള്ളൂ നിങ്ങൾ വന്നിങ്ങനെ നിരീക്ഷിച്ചിരിക്കണേന്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടമല്ലേ, അപ്പം എൻ്റെ ഇഷ്ടം അങ്ങനെ തന്നെ ഞാൻ നിൽക്കാം. പക്ഷെ സ്വാഗതം. താഴേക്ക് വരും മക്കളെ. എന്താണ് മുത്തുമണികളെ താഴേക്ക് വരാൻ വിഷമം? ചക്കരക്കുട്ടന്മാരെ വരൂ വരൂ, മുത്തുമണികളെ വരൂ വരൂ. കോഴിക്കോടുകാർ ആരെങ്കിലും ഉണ്ട് ഇതിലേ? ഉണ്ടെങ്കിൽ ഒന്ന് വേഗം വന്നേ. നമ്മുടെ ദീപക്കിൻ്റെ കാര്യമൊക്കെ ഒന്ന് അറിയാം, എന്തായി അവിടുത്തെ പ്രശ്നങ്ങൾ എന്നൊക്കെ ഒന്ന് അറിയാം. നമ്മൾ വാർത്ത ഇതൊന്നും ന്യൂസുകളൊന്നും കേൾക്കാണ്ട് നമ്മളെ നേരിട്ടുള്ള കോഴിക്കോടുകാർ സ്നേഹപൂർവ്വം നമ്മളെ അറിയിക്കണമെങ്കിൽ അത് വളരെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ മറ്റുള്ള ചാനൽ അങ്ങനെ ഇങ്ങനെയൊന്നും അറിയാൻ നിൽക്കണ്ടല്ലോ. ഹൈ, ലൈക്ക് അടിച്ചു, thank you മുത്തേ ചക്കരേ, thank you thank you. നമ്മൾ ഇന്നിങ്ങനെ തന്നെയാണ് കേട്ടോ, ഇനി ആർക്കും തോന്നല്ല കേട്ടോ പിണക്കൊന്നും. അങ്ങനെ ലൈക്ക് അടിച്ചു, പതിനാല് പേര് വന്നു, അഞ്ച് പേരായി. അവിടെ ഇരുന്നോളൂ, സന്തോഷായി. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം. ലവ്ലി. തത്സമയ ചാറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാനും ഞങ്ങളുടെ കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കാനും ഓർമ്മിക്കുക, കൂടുതൽ അറിയുക. യെസ് യെസ് യെസ്, രണ്ട് ലൈക്ക് വന്നു. കണ്ട മക്കളെ, എൻ്റെ അടുത്ത് നേരിട്ട് പറയാൻ പറ്റില്ല, അവർ സ്നേഹപൂർവ്വം നല്ല ലൈക്കൊക്കെ അടിച്ചു പോയിട്ടുണ്ട്.
പതിമൂന്ന് പേര്, രണ്ട് ലൈക്ക്. താഴേക്ക് വാ. എന്താണ് കുട്ടികളെ, ചുണക്കുട്ടികൾ വേഗം വരൂ. നമ്മുടെ കോഴിക്കോടുകാരെങ്കിലും ഉണ്ടോ നമ്മുടെ ദീപക്കിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് അറിയാൻ? പാവം ദീപക്ക്, ദീപക്കിനോട് സഹതാപം. മറ്റേ പെൺകുട്ടി അങ്ങനെ ചെയ്ത കാരണം പാവം ദീപക്ക് ഫാമിലി. എല്ലാവരും വായോ, താഴേക്ക് ഇറങ്ങി വാ. ഇതെന്തിനാ എന്നെ നിരീക്ഷിച്ചിരിക്കണം മുത്തുമണികളെ? രണ്ട് ലൈക്കും വെച്ച് എന്ത് തെറ്റ് ചെയ്തു? പത്ത് മാർക്ക് your short cut. ഇന്നപ്പോ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഏ ഇതാണോ സൈലന്റ്? നിങ്ങക്ക് സൗണ്ട് കേൾക്കാൻ പറ്റാണ്ടോ? എന്താണോ പറ്റിയേ? ഇതെന്താണ് ആരും വരാത്തേ?